ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Salu Lechu വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. എൻ്റെ വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് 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 thanks. പിന്നെ എൻ്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ശരി, നമുക്ക് വീഡിയോയിലേക്ക് പോകാമേ. ഇന്ന് എനിക്ക് കുറച്ച് കൂർക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് എങ്ങനെയാണ് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നതെന്നും അത് വെച്ച് ഒരു മസാല കറി അല്ലെങ്കിൽ മെഴുക്ക് പുരട്ടി എങ്ങനെ വേണമെങ്കിലും പറയാം, അത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാമേ. ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അത് നല്ലതുപോലെ നമ്മൾ വൃത്തിയാക്കി എടുക്കണമല്ലോ. അപ്പോൾ ഫസ്റ്റ് നമുക്കിതൊന്ന് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. ഇതിൽ നിറച്ച് മണ്ണാണ്. അപ്പോൾ ഇത് നല്ലതുപോലെ വെള്ളം ഒഴിച്ച് കഴുകിയെടുക്കണം. ഞാനിവിടെ ഒരു ആറേഴ് വെള്ളത്തിൽ ഇത് കഴുകിയെടുത്തത് കേട്ടോ. ഒരു തരി മണ്ണ് പോലും കാണരുത്. അങ്ങനെ ഇത് നല്ലതുപോലെ ഞാൻ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ഒറ്റ മണ്ണ് പോലും ഇല്ല. ഇനി നമുക്ക് ഇത് ഒരു കുക്കറിലേക്ക് മാറ്റണമേ. എന്നിട്ട് ഒരു വിസിൽ കേൾപ്പിക്കണം. അപ്പോൾ ഇത് അതിൻ്റെ നിരപ്പിൽ വെള്ളം ഒഴിച്ച് വേവിച്ചിട്ട് ഒരു വിസിൽ കേൾക്കുമ്പോൾ പെട്ടെന്ന് കുക്കർ ഓഫ് ചെയ്തിട്ട് അതിൻ്റെ ആവിയെല്ലാം കളഞ്ഞ് ഇത് തണുത്ത വെള്ളത്തിലേക്ക് ഇടണം. അങ്ങനെ ഇടുന്ന എന്തിനാന്ന് വെച്ചാൽ ഇത് പെട്ടെന്ന് വെന്തു പോകാതിരിക്കാൻ വേണ്ടി കേട്ടോ. വെന്തു പോയാൽ പിന്നെ നമുക്ക് മെഴുക്ക് പുരട്ടാനൊക്കെ ഭയങ്കര പാടായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് വെള്ളം അതിലേക്ക് എടുത്ത് ഒഴിക്കുന്നത്, പെട്ടെന്ന് തണുത്ത് കിട്ടാൻ വേണ്ടി. എന്നിട്ട് ഇത് നല്ലപോലെ നട ഇത് നന്നായിട്ട് തണുത്ത് വന്ന് തണുത്തതിന് ശേഷം ഇതിൻ്റെ തോലിങ്ങനെ നമ്മളിങ്ങനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പെട്ടെന്ന് ഇനി ഇളകി വരികയും ചെയ്യും. സാധാരണ നമ്മൾ കൂർക്ക വൃത്തിയാക്കുമ്പോൾ നമ്മുടെ കയ്യിലൊക്കെ കറയാവുമല്ലോ. പക്ഷേ ഈ രീതിയിൽ കൂർക്ക വൃത്തിയാക്കി എടുക്കുമ്പോൾ നമുക്ക് കയ്യിലൊന്നും ദാണ്ട് നോക്ക് ഒരു കറയും പറ്റിയിട്ടില്ല. പിന്നെ എന്നിട്ട് ഇത് ഞാൻ അത്യാവശ്യം ഒരു വലുപ്പമുള്ള പീസായിട്ട് കട്ട് ചെയ്താണ് എടുത്തത് കേട്ടോ. പിന്നെ നമുക്ക് ഒരു ഇരുമ്പേട്ടി അടുപ്പിലേക്ക് വെക്കുക. ഇതൊന്ന് പ്രിപ്പയർ ചെയ്തെടുക്കണമല്ലോ മസാലക്കൂട്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഇവിടെ ഒഴിച്ചതേ. പിന്നെ അതിലേക്ക് സ്വല്പം കടുക് ഇടുക. കടുക് ഇട്ടതിന് ശേഷം പെരിഞ്ജീരകം അതിലേക്ക് ഇടുക. കടുക് നന്നായിട്ട് പൊട്ടി പൊട്ടിയതിന് ശേഷം വേണം നമ്മൾ പെരിഞ്ജീരകം ഇടാൻ. എന്നിട്ട് ഞാൻ അതിലേക്ക് അരിഞ്ഞു വെച്ച സവാള തട്ടിയിട്ടു. എന്നിട്ട് ഈ സവാള നന്നായിട്ട് കുറേ നേരം ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നാൽ ആ പെരിഞ്ജീരകത്തിൻ്റെ മണ മണമെല്ലാം ഈ സവാളയിലൊക്കെ പിടിക്കുകയുള്ളൂ കേട്ടോ. അങ്ങനെ സവാള നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച കുറച്ച് പച്ചമുളക് അതിലേക്ക് തട്ടിയിടുക. പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി ഇടുക. ഇതെന്താണെന്ന് വെച്ചാൽ ഗ്യാസ് ഗ്യാസ് ഉണ്ടാവുമല്ലോ, ഈ ഐറ്റം സാധനങ്ങളൊക്കെ നമുക്ക് ഗ്യാസ് ഉണ്ടാവുമല്ലോ, അതിനായി നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളി ഇടുന്നത്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും സ്വല്പം ഇതിലേക്ക് ഇടുക. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ഇടുക. എന്നിട്ട് നന്നായിട്ട് വീണ്ടും നല്ലതുപോലെ വഴറ്റുക. ഒരു ബ്രൗൺ നിറം ആവുന്നത് വരെ വഴറ്റുക. ബ്രൗൺ നിറമായി കഴിയുമ്പോൾ, ഇത് ബ്രൗൺ നിറമായാലേ ഇതിനൊരു ടേസ്റ്റ് വരുത്തുള്ളൂ, ഈ മസാല കൂട്ടിനൊരു ടേസ്റ്റ് വരുത്തുള്ളൂ. അതുകൊണ്ട് ഇത് ആ ഒരു ലൈറ്റ് ബ്രൗൺ നിറം ആവുന്നത് വരെ സവാള നന്നായിട്ട് വഴറ്റിയെടുക്കുക. എന്നിട്ട് നമുക്കിതിലേക്ക് മസാലപ്പൊടി ഇടണം. ഫസ്റ്റ് നമ്മൾ ഇടുന്നത് ഞാൻ ഇട്ടതെന്ന് വെച്ചാൽ ഒരു അര സ്പൂണ് കറി മസാലപ്പൊടി ഇട്ടു. പിന്നെ ഒരു കുറച്ച് കുരുമുളക് പൊടി ഇട്ടു. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ ഒരു കാൽ സ്പൂണ് മുളക് പൊടി ഇട്ടു. എല്ലാം കുറേശ്ശെ സ്വല്പേച്ച് ഇട്ടാൽ മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അരപ്പ് കൂടിയാൽ ഇതിൻ്റെ ടേസ്റ്റ് വേറെ ആവും. അതുകൊണ്ട് എല്ലാം ഒരു കാൽ ടീസ്പൂൺ വീതമാണ് ഞാൻ ഇട്ടത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ അരിഞ്ഞു വെച്ച കൂർക്കയുണ്ടല്ലോ, അത് ഇതിലേക്ക് തട്ടിയിടുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
എന്നിട്ട് ഇത് ഉടനെ തന്നെ നമ്മൾ ഇത് അടച്ചു വെക്കരുത്. കുറച്ച് നന്നായിട്ട് ഇതൊന്ന് ഉപ്പ്, കുറച്ച് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണമേ. ഈ മസാലയെല്ലാം ആ കൂർക്കയിലേക്ക് പിടിച്ച് അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ കുറച്ച് നേരം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. എന്നിട്ട് പിന്നെ നമ്മൾ കുറച്ച് വെള്ളം കുറച്ച് വെള്ളം ഇതിലേക്ക് ഒഴിക്കണം. ഇതിൻ ഇതിൻ്റെ നിരപ്പാവരുത്. അതിൽ കുറച്ച് വെള്ളം, ഒരു കാൽ ഒരു കാൽ കപ്പ് വെള്ളം, അത് തിളപ്പിച്ചാറിയ വെള്ളം വേണം ഒഴിക്കാൻ. പച്ചവെള്ളം ഒരിക്കലും ഒഴിക്കരുത്. തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചിട്ട് ഇത് ഒന്ന് നന്നായിട്ട് അടച്ച് വെച്ച് ചെറുതീയിൽ വേവിക്കുക. എന്നാലേ ഇത് എല്ലാം ഒന്ന് സ്പ്രെഡായി ആ ഉള്ളിയും ഈ മസാലയും ഈ കൂർക്ക എല്ലാം കൂടെ ഒന്ന് സെറ്റായി വരികയുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ അടച്ച് വെച്ച് കുറച്ച് നേരം വേവിച്ചു. അപ്പോൾ നാടെ എല്ലാം നല്ല സെറ്റായിട്ടുണ്ട്. പിന്നെ അധികം അഥവാ വെള്ളം അധികം ഉണ്ടെങ്കിൽ തീ കൂട്ടി വെച്ച് ഒന്ന് നന്നായിട്ട് വരട്ടിയെടുക്കണമേ. അങ്ങനെ നാടെ നമ്മുടെ കൂർക്ക ഒരുവിധം റെഡി ആയിട്ടുണ്ട്. വെള്ളമൊക്കെ ഒരുവിധം പറ്റി, നാടെ വെള്ളമൊന്നുമില്ല, നല്ലതായിട്ട് പറ്റി നല്ല റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാമേ. അങ്ങനെ നമ്മുടെ കൂർക്ക കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനെ വേണമെങ്കിൽ മെഴുക്കുവരട്ടി എന്നും പറയാം, കൂർക്ക മസാല എന്നും പറയാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പോൾ ശരി, ഓക്കെ, ടാറ്റ, ബൈ ബൈ. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.